പാരീസിലെ ഒളിമ്പിക്സ് മത്സരത്തോടെ രാജ്യാന്തര ഹോക്കിയിൽ നിന്ന് വിരമിക്കുമെന്ന് മുതിർന്ന താരവും മുൻ ഇന്ത്യൻ ക്യാപ്റ്റനുമായ PR Sreejesh പ്രതികരിച്ചു. 2006-ൽ ഇന്ത്യയ്ക്കായി അരങ്ങേറ്റം കുറിച്ച sreejesh സമൂഹമാധ്യമങ്ങളിലൂടെയാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. തന്റെ അവസാന രാജ്യാന്തര മത്സരമായിരിക്കും പാരീസ് ഒളിമ്പിക്സിലേതെന്ന് PR Sreejesh സമൂഹമാധ്യമത്തിൽ കുറിച്ചു. 36-കാരനായ മലയാളി താരത്തിന്റെ നാലാമത് ഒളിമ്പിക്സാണ് പാരീസിലേത്. 2020-ൽ ടോക്കിയോയിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ വെങ്കലം നേടിയിരുന്നു. 2016-ലെ റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് sreejesh ആയിരുന്നു. രാജ്യാന്തര ഹോക്കിയിലെ തന്റെ അവസാന മത്സരമായിരിക്കും പാരീസിലേതെന്ന് sreejesh ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഒളിമ്പിക്സിൽ രാജ്യത്തെ നയിക്കാനായത് അതുല്യമായ നേട്ടമാണ്. അത് വാക്കുകൾക്കതീതമാണ്. ഹോക്കി ലോകത്തെ മികച്ച ഗോൾ കീപ്പറാവാൻ കഴിഞ്ഞതും വലിയ നേട്ടമാണെന്നും sreejesh പ്രതികരിച്ചു. രാജ്യത്തിനായി 328 മത്സരങ്ങളാണ് sreejesh കളിച്ചത്. 2 ഏഷ്യൻ ഗെയിംസ് സ്വർണം നേടി. 4 ഒളിമ്പിക്സിൽ ഗോൾ കീപ്പറാകുന്ന ആദ്യ ഇന്ത്യൻ താരവും ശ്രീജേഷാണ്. ഖേൽരത്ന, അർജുന, പത്മശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 18 വർഷത്തിനു ശേഷം പാരീസ് ഒളിമ്പിക്സിനായി ടീം ഒരുങ്ങുമ്പോഴും ഗോൾ പോസ്റ്റിന് മുന്നിലെ വിശ്വസ്തനായി sreejesh ടീമിനൊപ്പമുണ്ട്. 2012, 2016, 2020 ഒളിമ്പിക്സുകളിലും ഇന്ത്യൻ ഗോൾ വലയ്ക്ക് sreejesh കാവലാളായിരുന്നു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.